ഹലോ, ഞാൻ അജിത ജയൻ. Ajitha's World-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്ന് ഒരു ചെടിയെ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. കണ്ടാലോ? ഞാനിങ്ങനെ പൊന്നാം കണ്ണി ചീര ശേഖരിക്കുകയാണേ. എന്തിനാണെന്നറിയണ്ടേ? നിങ്ങളെ സാമ്പാറിൽ കൂടെ ഉപയോഗിക്കാനാണ്. ഇത് കണ്ണിന് നല്ലതെന്നാണ് പറയുന്നത് കേട്ടോ. കണ്ണിൻ്റെ എല്ലാ അസുഖങ്ങളും മാറ്റാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്, നല്ല കാഴ്ച കിട്ടുമെന്നാണ് പറയുന്നത് തുടർച്ചയായിട്ട് കഴിച്ചാൽ. അപ്പോൾ ഞാനിത് ഡെയിലി ഇവിടെ നിന്നിങ്ങനെ ശേഖരിച്ചിട്ട് ഇതിനെ കൊണ്ടുവന്ന് നമ്മുടെ സാമ്പാറിലിടും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ വലത് കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ കഴിക്കാം. പണ്ടൊന്നും ഈ ചീരയെക്കുറിച്ചുള്ള ഗുണങ്ങളൊന്നും നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് നമ്മളിതിൻ്റെ ഒരു ചെടി വേണ്ട മൊത്തമായിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ഞങ്ങളിതിൽ നിന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഇത് പല കറികളും നമുക്ക് റെഡിയാക്കാം. അപ്പം ഞാനിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സാമ്പാറിൽ കൂടി ഉപയോഗിക്കാനാണ്. അത് നമുക്കൊന്ന് കണ്ടോ, ചെടിച്ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ നല്ല നീറ്റായിട്ട് നിൽക്കും, നമുക്ക് നല്ല ഫ്രഷായിട്ട് എടുക്കാനും പറ്റും. കുറേ ഞാൻ എടുത്തു. അപ്പോൾ ഇതിനെ ഞാൻ കഴുകിയിട്ട്
ഞങ്ങളുടെ സാമ്പാറുണ്ടോ തിളച്ച് മറിയുന്നത്, അതിലേക്ക് ഞാൻ എൻ്റെ പൊന്നാങ്കണ്ണി ചീരയിടണം കേട്ടോ. കണ്ടോണേ. അതിനുശേഷം ഞങ്ങളത് കഴിക്കും. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കത് പാചകം ചെയ്യാം. കലക്കും. ഒന്നുകൂടെ തിളച്ചതിന് ശേഷം ഞങ്ങളത് ഉപയോഗിക്കും കേട്ടോ.